സമവായത്തിൽ കുടുങ്ങി വിമത വൈദികര്. സമവായം വിമത വൈദികർക്ക് ഊരാക്കുടുക്കായി. ഒപ്പ് ചാർത്തിയത് അബദ്ധമായി പോയെന്ന് വിമത വൈദികര്. ഈ സമവായം ആകെ പ്രശ്നമായി പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നാണ് വിമത വൈദികരുടെ വിലയിരുത്തൽ. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്? എന്താണ് ഈ സമവായം എന്ന് നമ്മൾ മുമ്പ് പല പ്രാവശ്യം വിശദീകരിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞായറാഴ്ചകളിൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാനയായി ചൊല്ലിത്തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ ശിക്ഷാ നടപടികൾ തുടങ്ങി വയ്ക്കുകയില്ല. ഇതാണ് എൻ്റെ രത്നച്ചുരുക്കം. സമവായം എന്ന ഓമന പേരിലാണ് ഇത് വിളിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ ഇതൊരു താൽക്കാലിക ഉഭയ സമ്മതമാണ്. A temporary agreement between two parties. രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു താൽക്കാലിക ഉഭയ സമ്മതമാണ് സമവായം എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നെങ്കിൽ. അതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള പന്ത്രണ്ട് പേരാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഞാനൊന്നുകൂടി ആവർത്തിക്കുകയാണ്, ഇതൊരു താൽക്കാലിക ഉഭയസമ്മതമാണ്. A temporary agreement between two parties. സമവായം എന്ന് നമ്മളതിനെ വിളിക്കുന്നു, ഒരു സൗകര്യത്തിന് വിളിക്കുന്നതോ അല്ലെങ്കിൽ ആരോ പേരിട്ട് വിളിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലാകെ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു ചുവടുവെപ്പ്. അതിനാൽ തന്നെ ഇതിന് സ്ഥായിയായ സ്വഭാവമില്ല, താൽക്കാലികമാണല്ലോ. വിശ്വാസികളെ ബോധവൽക്കരിക്കുക, അതായത് ഏകീകൃത കുർബാന അർപ്പണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ഒരു അജപാലന ആവശ്യത്തിന്റെ മറ പിടിച്ചാണ് ഈ താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിശ്വാസികളെ ബോധവൽക്കരിക്കുക, എന്താണ് ഏകീകൃത കുർബാന. അപ്പൊ അതിനൊരു ചെറിയ സമയപരിധി വെച്ചിരിക്കുകയാണ്. ഇനി വിമതര്, വിമത വൈദികര് ഈ ബോധവൽക്കരണം ആരംഭിച്ചിട്ടില്ലെങ്കിൽ അതിനാൽ തന്നെ ഈ ഉഭയസമ്മതം, ഈ താൽക്കാലിക ഉഭയസമ്മതം അസാധുവായി കഴിഞ്ഞു. അതിലൊരു വ്യവസ്ഥ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി ബോധവൽക്കരണം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോഴും ഈ ഉഭയസമ്മതത്തിന് പ്രസക്തിയില്ല. വിശ്വാസികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണല്ലോ ഒരു കോംപ്രമൈസ് ചെയ്തിരിക്കുന്നത്, ഒരു സമരസപ്പെടൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോധവൽക്കരിക്കുക എന്ന അജപാലന പ്രവൃത്തി അത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ കരാറിന്റെ ലംഘനമായി. തുടങ്ങിക്കഴിഞ്ഞെങ്കിൽ ഏകീകൃത കുർബാന ചൊല്ലണം, അപ്പോഴും ഈ ഉഭയസമ്മതത്തിന്റെ കാലാവധി കഴിഞ്ഞു.
എങ്ങനെ നോക്കിയാലും ബോധവൽക്കരണം എന്ന ചോക്ലേറ്റിൽ പൊതിഞ്ഞ് കൊടുത്തിരിക്കുന്നത് താൽക്കാലിക സംവിധാനമാണ്. അത് കഴിയുന്നതോടെ കഴിയുന്നതോടെ താൽക്കാലിക സംവിധാനത്തിന്റെ കാലാവധിയും കഴിയുകയാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ സംഗതി, ഉഭയസമ്മതത്തിൽ ഒപ്പുവെച്ചിട്ടുള്ള കക്ഷികളിൽ ആരെങ്കിലും ഉഭയസമ്മതത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അനുക്തസിദ്ധമായി ഓട്ടോമാറ്റിക്കായി മറ്റേ കക്ഷിക്ക് ഉഭയസമ്മതത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചിരിക്കും. ഇത് എറണാകുളത്ത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമ്മതിച്ച് ഒപ്പുവെച്ചിട്ടുള്ള പന്ത്രണ്ട് പേരിൽ ആരും തന്നെ ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല. അതിനാൽ തന്നെ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് ശിക്ഷാ നടപടികളുമായി മുന്നോട്ട് പോകാൻ യാതൊരു തടസ്സവുമില്ല. വിമതര് സമവായമെന്ന താൽക്കാലിക ഉഭയസമ്മതം സിവിൽ കോടതികൾ സമർപ്പിച്ചാൽ വിമതർ തന്നെയാണ് ഊരാക്കുടുക്കിലാകുക എന്ന ചിന്തയാണ് ഞാൻ മുകളിൽ സൂചിപ്പിച്ചത്. ഇതൊരു ഊരാക്കുടുക്കായല്ലോ, നമുക്കൊരു കെണിയായല്ലോ എന്ന് വിമതര് അടക്കം പറയാൻ തുടങ്ങിയത്. കാരണം കോടതിക്ക് ഇതിന്റെ താൽക്കാലിക സ്വഭാവം നന്നായിട്ടറിയാം. അത് അങ്ങനെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ വ്യവസ്ഥകൾ അറിയാം. അത് ഏകീകൃത കുർബാന നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സമരസപ്പെടൽ അല്ലെങ്കിൽ സമവായം കൊടുത്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് രേഖയിലുണ്ട്. നിയമവ്യവസ്ഥയിൽ അതിന് നിലനിൽപ്പ് എങ്ങനെയാണെന്നും കോടതിക്ക് നന്നായിട്ടറിയാം. അതിനാൽ ഈ സമവായം പിൻവലിക്കാത്തിടത്തോളം സുറിയാനി കത്തോലിക്ക സഭയായിരിക്കും കെണിയിലായിരിക്കുക എന്ന് ചിലർ സംശയിക്കുന്നതോ ചിലർ ആശങ്കപ്പെടുന്നതോ അസ്ഥാനത്താണ്. ഞാനൊന്ന് ആവർത്തിക്കുക, സമവായം പിൻവലിക്കാത്തിടത്തോളം സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ കെണിയിലായിരിക്കും എന്ന് ചിലർ ആശങ്കപ്പെടുന്നതോ ആ അല്ലെങ്കിൽ സംശയിക്കുന്നതോ അസ്ഥാനത്താണ്. അങ്ങനെയല്ല, അത് വിമത വിമതര് പ്രചരിപ്പിക്കുന്നതാണ്, അത് വിലപ്പോകില്ല. സത്യം പുറത്തു കൊണ്ടുവരാൻ കോടതികൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കും. കോടതികളുടെ അത്തരം ചോദ്യങ്ങളോ ചില നിരീക്ഷണങ്ങളോ അല്ല, അന്തിമ വിധി തീർപ്പാണ് നാം സ്വീകരിക്കേണ്ടി വരിക. ഇനി നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ കൃത്യമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മിക്കതിൻ്റെയും റിസൾട്ട് അറിയാൻ നാം കുറച്ച് നാളുകൾ കൂടെ കാത്തിരിക്കണം. അതൊരു പ്രോസസ്സാണ്, ഒരു പ്രക്രിയയാണ്. പ്രാർത്ഥനയിലും ജാഗരണത്തിലും ഉപവാസത്തിലും നമുക്ക് തുടരാം. അങ്ങനെ സഭാധികാരികൾക്ക് ശക്തി പകരാം, വിമതരുടെ കുതന്ത്രങ്ങൾക്ക് തടയിടാം. പ്രാർത്ഥനയിൽ നമുക്ക് സഭാധികാരികൾക്ക് പിന്തുണയായി നിൽക്കാം. മറ്റെല്ലാ തരത്തിലും കട്ട സപ്പോർട്ടായിട്ട് സഭാധികാരികൾക്ക് നമുക്ക് കട്ട സപ്പോർട്ടുമായി തുണയായി പിന്തുണയായി തുണയായി നമുക്ക് നിൽക്കാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.